Hey guys, welcome to our new video. Hyderabad സീരീസിലെ രാമോജി ഫിലിം സിറ്റിയുടെ നാലാമത്തെ വീഡിയോയാണിത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നത് ഹവാ മഹലും മിനിയേച്ചർ ആർട്ട് വർക്കും ജാപ്പനീസ് ഗാർഡനുമാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. യൂറോപ്യൻ കോളനിയും എയർപോർട്ടും കണ്ട ശേഷം ഞങ്ങൾ വീണ്ടും വിന്റേജ് ബസ്സിൽ കയറി അടുത്ത ഡ്രോപ്പിംഗ് പോയിന്റിലേക്ക് യാത്രയായി. ദേ ഈ കാണുന്നത് ഒരു ക്ഷേത്രമാണ്, വിഗ്രഹമില്ലാത്ത ക്ഷേത്രം. ഡയറക്ടറിന് ഏത് ദൈവത്തിന്റെ വിഗ്രഹം വേണോ അത് വെച്ചിട്ട് ഷൂട്ടിംഗ് ചെയ്യാം. ദേ ഈ കാണുന്ന വലിയ ബിൽഡിംഗ് ഇല്ലേ, ഇത് ഒരു മൾട്ടിപർപ്പസ് ബിൽഡിംഗ് ആണ്. കെ ജി എഫ് ടു മൂവിയിലെ മെഹബൂബ സോങ് ഇവിടാണ് ഷൂട്ട് ചെയ്തത്. മാത്രമല്ല സൂര്യവംശി, ജോളി എൽ എൽ ബി, ചന്ദ്രമുഖി ഈ സിനിമകളൊക്കെ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ജഗ് ഫൗണ്ടെയിൻ റോമൻ ആർക്കിടെക്ചർ പ്രകാരമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ക്രിഷ് ത്രീ മൂവിയിൽ ഋത്തിക് റോഷന്റെ സ്റ്റാച്ചു ഈ ജഗിനെ റീപ്ലേസ് ചെയ്ത് ഇവിടാണ് വെച്ചിരിക്കുന്നത്. ദേ ഈ കാണുന്നതാണ് ഏഞ്ചൽ ഫൗണ്ടെയിൻ. ഇതും ഗ്രീക്ക് ആർക്കിടെക്ചറിൽ തന്നെയാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അടുത്തത് അംബ്രല്ല ഗാർഡൻ ആണ്. ഇവിടുത്തെ എല്ലാ പ്ലാന്റ്സും അംബ്രല്ലയുടെ ഷേപ്പിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ദേ നോക്കിയേ, എന്തു ഭംഗിയായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതെന്ന്. ഈ കാണുന്നതാണ് ലെഗ് ഗാർഡൻ. ഡേട്ടി പിക്ചർ മൂവിയിൽ ഒലാല ഒലാല ഈ പാട്ട് ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ കാണുന്ന ഈ റെഡ് കളർ ആർച്ചില്ലേ, ഇതാണ് gateway of Ramoji film city. ഈ കാണുന്നതാണ് ഫാമിലി ഗാർഡൻ. ലവ് സോങ്സിന്റെ ഷൂട്ടിങ്ങിനാണ് ഈ ഗാർഡൻ മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇതാണ് രാമോജി ഫിലിം സിറ്റിയിലെ ഫാന്റസി സ്ട്രീറ്റ്. രാമോജി ഫിലിം സിറ്റിക്കുള്ളിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ട്രീറ്റ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത് ഇതിനെയാണ്. അങ്ങനെ ഞങ്ങളുടെ നെക്സ്റ്റ് ഡ്രോപ്പിംഗ് പോയിന്റ് ആയ ഹവാമഹലിലോട്ട് എത്തിയിരിക്കുകയാണ്. ഒരു രാജസ്ഥാനി തീമിലാണ് ഹവാമഹൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഡ്രോപ്പിംഗ് പോയിന്റിൽ തന്നെ മനോഹരമായ ഫൗണ്ടെയിൻ ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഉള്ളിലേക്ക് കയറുമ്പോൾ രാജസ്ഥാനി ടൈപ്പിലുള്ള മഹൽ ടൈപ്പ് ബിൽഡിംഗ് ഒക്കെയാണ് കാണാൻ കഴിയുന്നത്. ഹവാമഹലിനുള്ളിലേക്ക് കയറിയപ്പോൾ രാജസ്ഥാനി സ്റ്റൈലിലുള്ള വസ്ത്രം ധരിച്ച കലാകാരന്മാരുടെ ലൈവ് പെർഫോമൻസ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു ഇവിടെ. ഹവാമഹലും കണ്ട് പുറത്തിറങ്ങിയ നമ്മൾ ഇനി പോകുന്നത് മസാല മഹലിലോട്ടാണ്. മസാല മഹലിൽ പോകുന്നത് ലഞ്ച് കഴിക്കാനായിട്ടാണ്. അത് കഴിഞ്ഞ് വേണം ഇനി ജാപ്പനീസ് ഗാർഡൻ എക്സ്പ്ലോർ ചെയ്യാൻ. രാമോജി ഫിലിം സിറ്റിക്കുള്ളിൽ നമുക്ക് എല്ലായിടത്തും ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ ബോർഡ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലായിടത്തും സ്റ്റാഫുകളും ഉണ്ടായിരിക്കും. നമുക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും അവരോട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ മസാല മഹലിൽ കയറി ഫുഡ് കഴിച്ചു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഫുഡും കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് നേരെ താഴേക്ക് വന്നു. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ആർട്ടിന്റെ ഡിപ്പാർട്ട്മെന്റിലോട്ടാണ്. നമ്മുടെ ഡയറക്ടേഴ്സ് അവർക്ക് മൂവിയിൽ എന്താണ് വേണ്ടത് സെറ്റിൽ എന്നുള്ളത് ആർട്ട് ഡിപ്പാർട്ട്മെന്റിന് പറഞ്ഞു കൊടുക്കും. ആർട്ട് ഡിപ്പാർട്ട്മെന്റ് ആദ്യം അതിന്റെ ഒരു മിനിയേച്ചർ വെർഷൻ ഉണ്ടാക്കും.
അത് അപ്രൂവൽ കിട്ടിയ ശേഷമാണ് അവർ പ്രോപ്പർ സെറ്റ് ഇടുന്നത്. അങ്ങനെയുണ്ടാക്കിയ സെറ്റുകളുടെ മിനിയേച്ചർ ഫോംസ് ആണ് ഇവിടെയുള്ളത്. ദേ ഇത് കണ്ടോ, ഇത് നമ്മുടെ സലാർ മൂവിയുടെ മിനിയേച്ചർ സെറ്റാണ്. ഒറിജിനൽ സെറ്റ് നമ്മൾ മൂവിയിൽ കണ്ടത് ദേ ഇങ്ങനെയാണ്. അടുത്തത് നമ്മുടെ ഫേമസ് ആയ കെ ജി എഫ് മൂവിയുടെ മിനിയേച്ചർ സെറ്റും ഒറിജിനലിൽ എങ്ങനെയാണ് നമ്മൾ സ്ക്രീനിൽ കണ്ടത് എന്നുള്ളതുമാണ്. അങ്ങനെ ഒരുപാട് മൂവികളുടെ മിനിയേച്ചറും ഒറിജിനലും ഇവിടെ പ്രസന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്തതായി നമ്മൾ പോയത് മായാലോക് എന്ന് പറയുന്ന ഈ തിയേറ്റർ എക്സ്പീരിയൻസിലോട്ടാണ്. ഇവിടെ എങ്ങനെയാണ് ഒരു മൂവിയെ റിയാലിറ്റിയിലോട്ട് അവർ കമ്പൈൻ ചെയ്യുന്നത് എന്നുള്ള ഒരു ഡോക്യുമെന്ററിയാണ് നമ്മളെ കാണിച്ചു തന്നത്. എങ്ങനെയാണ് ഒറിജിനാലിറ്റിയും പ്രൊഫഷണലിസവും പെർഫെക്ഷനിസവും ഒക്കെ ഒരുമിച്ച് കമ്പൈൻ ചെയ്ത് ഒരു പെർഫെക്റ്റ് മൂവി ഉണ്ടാക്കുന്നത് എന്ന ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഡോക്യുമെന്ററി തന്നെയായിരുന്നു ഇത്. മൂവിയുടെ ഓരോ സ്റ്റേജും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത ഈ ഡോക്യുമെന്ററിയിൽ എസ്പെഷ്യലി നമ്മുടെ ആർട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ കോൺട്രിബ്യൂഷൻ എന്താണ് എന്നുള്ളത് വളരെ നന്നായി തന്നെ കാണിച്ചു തന്നു. അടുത്തതായി നമ്മൾ പോകുന്നത് ഒരു ജാപ്പനീസ് ഗാർഡനിലോട്ടാണ്. വളരെ മനോഹരമായി നിർമ്മിച്ചിട്ടുള്ള ഒരു ജാപ്പനീസ് ഗാർഡനാണിത്. ഈ ചുറ്റുമതിലിന്റെയൊക്കെ ഭംഗിയൊന്ന് നോക്കിയേ, ഏതോ ഒരു ജാപ്പനീസ് സിനിമ കാണുന്ന ആ ഒരു ഭംഗി തന്നെയില്ലേ ഇതിന്. നമുക്കിനി ഈ ഗാർഡന്റെ ഉള്ളിലേക്ക് കയറാം. ദേ ഇതാണ് എൻട്രൻസ് വരുന്നത്. ഇതുവഴി ഉള്ളിലേക്ക് കയറുമ്പോൾ തനതായ ജാപ്പനീസ് രീതിയിലുള്ള ഒരു ഗാർഡനാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കുറച്ചു നേരം ഇരുന്ന് വിശ്രമിക്കാനും ഇത്രയും നേരത്തെ ക്ഷീണമകറ്റാനും പറ്റിയൊരിടം, ഒരു പെർഫെക്റ്റ് സ്പോട്ട് എന്ന് സംശയമില്ലാതെ പറയാം. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ഉള്ള ഒരു സ്ഥലം. ഗാർഡന് നടുവിലൂടെ ഒരു അരുവി സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല തെളിഞ്ഞ വെള്ളത്തിന്റെ ഒരു അരുവി. ഒത്തിരി പേർ ഇതിലൂടെ നടക്കുന്നുണ്ടായിരുന്നു. ചിലരൊക്കെ ഇതിൽ കാലിട്ടിരിക്കുന്നുണ്ടായിരുന്നു. കൊച്ചുകുട്ടികളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മനോഹരമായ ഒരു അരുവി. സത്യത്തിൽ ഓരോ ഡ്രോപ്പിംഗ് പോയിന്റിലോട്ട് എത്തുമ്പോഴും രാമോജി ഫിലിം സിറ്റി ഒരു അത്ഭുതമായി വീണ്ടും വീണ്ടും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രമാത്രം കാര്യങ്ങൾ ഒരു സ്ഥലത്ത് എങ്ങനെ ഏകോപിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഒരു അതിശയം തന്നെയാണ്. ഏതെല്ലാം സ്ഥലങ്ങളുടെ സെറ്റാണ് ഈ ഒരു ഫിലിം സിറ്റിക്കുള്ളിൽ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്? എന്തെല്ലാം മായകളാണ് ഇവിടെ അവർ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇങ്ങ് നമ്മുടെ കൊച്ചു കേരളത്തിലെ സെറ്റ് മുതൽ അങ്ങ് യൂറോപ്യൻ കോളനിയും ജാപ്പനീസ് ഗാർഡനും വരെ ഇവിടെ ഉണ്ട്. ഓരോന്നിന്റെയും പെർഫെക്ഷനും ഭംഗിയുമൊക്കെ ആണെങ്കിലോ പറയാനും വയ്യ. അത്ര മനോഹരമാണ് ഓരോ ഇടവും. അത്ര മൈന്യൂട്ട്ലി പെർഫെക്ഷനോടെയാണ് ഓരോന്നും നിർമ്മിച്ചിരിക്കുന്നത്. അതിനേക്കാളൊക്കെ ഏറെ സവിശേഷതയുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ ഓരോ ഡയറക്ടേഴ്സിനും അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് അവരവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മോഡിഫൈ ചെയ്യാൻ പാകത്തിലാണ് ഓരോന്നും ചെയ്തിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. കണ്ടതിലുമേറെ അത്ഭുതങ്ങൾ ഇനിയും നമ്മളെ കാത്തിരിക്കുന്നു എന്ന് മുന്നോട്ടുള്ള ഓരോ കാഴ്ചയും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന തരത്തിലൊരു സ്ഥലം തന്നെയാണ് രാമോജി ഫിലിം സിറ്റി. ലൈഫിൽ ഒരിക്കലെങ്കിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സ്ഥലം എന്ന് നിസ്സംശയം പറയാവുന്ന ഒരിടം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇനിയും വിശേഷങ്ങൾ ബാക്കിയുണ്ട് രാമോജി ഫിലിം സിറ്റിയിൽ, അത് അടുത്ത പാർട്ടിൽ. So stay tune for next part. Thanks for watching. Bye bye.